Hello friends, AR Life Captured പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മുടെ ആനിവേഴ്സറി നൈറ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ പാലക്കാടായിരുന്നതുകൊണ്ട് തന്നെ അവിടുത്തെ ഒരു റിസോർട്ടിലാണ് നമ്മൾ പോയത്. സത്യം പറഞ്ഞാൽ നമ്മുടെ ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സ്പേസ് ആയിരുന്നു കേട്ടോ ഇത്. ഒരുപാട് വർഷം മുന്നേ ഉള്ളൊരു മനയാണ്. അത് അവർ റിനോവേറ്റ് ചെയ്ത് ഇപ്പോൾ ഒരു റിസോർട്ടാക്കി മാറ്റിയതാണ് കേട്ടോ. അവരിത് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏതാണ്ട് 4 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ.
നമ്മൾ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ വേണ്ടി പാലക്കാടുള്ള KR മനയിലാണ് വന്ന് നിൽക്കുന്നത്. കേക്ക്, നമ്മുടെ കേക്ക്.
അവരിപ്പോ അതിനകത്ത് പിടിച്ച് കെട്ടിയിടും നിന്നെ.
ആദ്യമേ കേക്ക് കഴിച്ചോ കഴിച്ചോ മക്കളെ കഴിച്ചോ
തണുപ്പ്, ഭയങ്കര തണുപ്പ്.
കഴിച്ചോ. ആദ്യമേ കേക്ക്.
ദീപ്തിയേച്ചിയുടെ സജഷനായിരുന്നു കേട്ടോ ഈ ഒരു സ്പേസ് എന്ന് പറയുന്നത്. അവരിതിനു മുന്നേയും ഇവിടെ ഡിന്നറിനായിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു അഭിപ്രായമൊക്കെ കേട്ടിട്ടാണ് നമ്മളിവിടെ തന്നെ വരാമെന്ന് ഡിസൈഡ് ചെയ്തത്. എന്തായാലും വന്ന സ്ഥലം ഒട്ടും തെറ്റിയിട്ടില്ല. ഞങ്ങളുടെ ആനിവേഴ്സറി ഒത്തിരി സ്പെഷ്യലാക്കി തന്നു ഈ ഒരു റിസോർട്ട് കേട്ടോ.
ഫുഡ് കഴിക്കാൻ വന്ന റിസോർട്ടാണ്. നല്ല അടിപൊളി ആംബിയൻസ് ആണ് കേട്ടോ. ഒരു മനയാണിത് സംഭവം. ഫ്രണ്ട് വ്യൂ ഇതിനേക്കാളും കുറച്ചുകൂടി രസമാണ്.
ആ, ഈ ഒറ്റയ്ക്ക് നാടുവോ ഇല്ലേ?
കൊള്ളൂലേ?
നമുക്ക് ഫുഡ് വരാൻ ഇച്ചിരി ലേറ്റ് ആവും.
ഓട്ടോമാറ്റിക്.
നമുക്ക് ഫുഡ് കിട്ടാൻ കുറച്ച് ലേറ്റ് ആവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് കുറച്ച് എന്റർടൈൻമെന്റ് ആവാന്ന് വിചാരിച്ചു. നല്ല കേക്കായിരുന്നല്ലേ? നല്ല കേക്കല്ലേ? നല്ല കേക്ക്.
നല്ല കേക്കാണ്.
എല്ലാവരും വരുന്നുണ്ട് ഇവിടെ. ഇത് മാത്രമേ ഉള്ളൂ, അവിടെ ഒരു പാർക്കും കൂടെ ആവായിരുന്നു. അയ്യോ, ഇക്ക് വീഴും, ഇക്ക് വീഴും.
ഇവിടെ ഒന്ന് കേറല്ലേ? ഇവിടെ ഒന്ന് കേറല്ലേ?
എടേ വന്ന് കയറരുത് ചാടുമ്പം.
ഇങ്ങി വാ, ഇങ്ങി വാ, ഇങ്ങി വാ, കൂടെ വാ.
നമ്മൾ വന്നിരിക്കുന്നത് വടക്കാഞ്ചേരി മനയിലാണ്.
അതെ, 102 വർഷം പഴക്കമുള്ള മനയാണിത്.
അതാണ് ബാക്ക്. അതെ,
അതിനവര് കുറേയൊക്കെ റിനോവേഷൻ ചെയ്ത് ഒരു ഹെറിറ്റേജ് റിസോർട്ട് ആക്കിയെടുത്തതാണ്. വന്നേ വന്നേ വന്നേ.
ഇക്കുസ് വാ, ഇക്കു വാ.
കൂന്.
നമ്മൾ ഫുഡ് റെഡിയാവണ ടൈമിൽ നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയതാണ്.
അതെ, ഇച്ചിരി ടൈം എടുക്കുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഫുഡ് റെഡിയായെന്ന് പറഞ്ഞു.
അപ്പൊ ആ സമയം കൊണ്ട് നമ്മള് കാണാൻ വേണ്ടി ഇറങ്ങിയതാ.
ബാ,
ഏത് കയ്യിൽ നിൽക്കാൻ വന്നേ.
അപ്പോൾ ഫുഡ് റെഡിയായി, നമ്മൾ അങ്ങോട്ട് പോവുകയാണ് ഗൈസ്. ഇപ്പൊ ഓരോ സാധനങ്ങളും പറക്കൊണ്ടാണ് വരുന്നത്.
അതെ, ഇക്കുനൊരു പ്ലേ ഗ്രൗണ്ട് കിട്ടിയത് കിട്ടും. ഇവിടെ പിടിച്ച് കിട്ടും. ഇവിടെ CCTV സൂപ്പായിട്ടെന്ന് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ.
നമ്മുടെ സൂപ്പ് വന്നിട്ടുണ്ട്, ഹോട്ട് ആൻഡ് സോറ്, വേഞ്ചോ സ്റ്റാർട്ടറായിട്ട്
അതിന് വേണ്ട, അത് എനിക്ക് വേണ്ട, അത് ഞാൻ എടുത്തോളാം.
സൂപ്പ് വന്നിട്ടുണ്ട്.
നമ്മുടെ പ്ലേറ്റ്, മൺപാത്രത്തിലെ പ്ലേറ്റ്. വെയിറ്റ് ഉണ്ട്, നല്ല ഭയങ്കര വെയിറ്റ്, നല്ല വെയിറ്റ് ഉണ്ട്. മീൻചട്ടിയേക്കാളും വെയിറ്റ് ഉണ്ട്.
ഭക്ഷണം കൊണ്ടുവരുന്നത് അതുപോലെ ഭക്ഷണം
ആ കൊള്ളാല്ലേ?
ഇല്ല.
സൂപ്പ് സൂപ്പ് കുടിച്ച് എരിഞ്ഞിരിക്കും.
സൂപ്പറാണ്, സൂപ്പറാണ് കഴിച്ചത്.
സൂപ്പ് കുറച്ച് കടുത്ത്
ഇതാണ് ചിക്കൻ തമ്പുരാനാ ആണോ? അങ്ങനെയല്ലേ പറഞ്ഞത്? ആ മെനുവിലില്ല, പക്ഷെ അവിടെ സ്പെഷ്യലാണ് ഇവിടുത്തെ. നമുക്ക് നൂൽ പൊറോട്ട വന്നിട്ടുണ്ട്. എന്താണ്? ബിരിയാണി, കുഞ്ഞു
ബിരിയാണി ഉണ്ട്, ചിക്കൻ വറുത്തരച്ചതുണ്ട്.
പൊറോട്ട.
ചിക്കൻ പൊരിയല്ലേ?
ഇത് ഇതൊന്നും
ഏതാണ് ഇതാ? ഇത് ചിക്കൻ തമ്പുരാനാണ്.
തമ്പുര തമ്പുരു
തമ്പുരാൻ ഉപ്പിട്ട് തമ്പുരാൻ, ആറാം തമ്പുരാനായി പോയി.
തമ്പുരാന്.
തൊഴുതിട്ട് എടുക്കാം.
തൊഴുതിട്ടെടുക്കണം തമ്പുരാനെ.
സാധാ നൂൽ പൊറോട്ട.
ഇതെന്താണ്? മഹാരാജയോ
ആ, ഇവിടെ ഹാളാണ്, ഫംഗ്ഷൻ നടത്തുന്ന ഹാള്, Party hall.
ബർത്ത്ഡേ ഫംഗ്ഷൻ നടത്തുന്നത്, പാർട്ടി ഹാള്.
ഇവിടെ റൂമൊക്കെ 500-500 ആണ്. 500 റൂമൊക്കെ വരുന്നത്.
റൂം കാണുന്നത് കാണാം.
റൂം കാണാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ റൂംസ് എത്ര റൂംസ് ഉണ്ട്? 6.
ഗൈസ്, നമുക്കിവിടെ 6 റൂമാണുള്ളത്. റൂം നമുക്ക് കാണാം. റേറ്റ് വരുന്നത് ഓരോ റൂമിനും ഓരോ പേരുണ്ട്.
ഓരോന്നിനും ഓരോ പേരുണ്ട് കേട്ടോ.
കാണാൻ നല്ല ആംബിയൻസ് ഉള്ള സ്ഥലമാണ്.
പുറത്താണ്
ഇത് പുറത്തളം. കറക്റ്റ് നമ്മുടെ ഒരു മന ആണിത്. ഇതാണ് റൂം വരുന്നത്.
റൂം അവിടെ.
റൂം അവിടെയാണ് വരുന്നത്. ഇത് ഓഫീസാണ്.
ഇവിടെ
ആ, അടിപൊളി. ഇതാണ് നമ്മുടെ റൂമിന്റെ. നല്ല അടിപൊളി റൂമാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല അത്യാവശ്യം അടിപൊളി റൂമാണ്.
അത്
ബാത്റൂമാണ് ഇവിടെ. ഈ സൈഡ് ബാത്റൂമാണ് വരുന്നത്. ഇവിടെ എല്ലാം ഉണ്ട്. റൂമിൽ തന്നെ നമുക്ക് അത്യാവശ്യം നമുക്ക് ചായ കോഫിയൊക്കെ ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഉണ്ട്. TV ഉണ്ട്, AC വരുന്നുണ്ട്. നല്ല ആംബിയൻസ് ആണ് റൂം കാണാൻ. നല്ല വാഷ്റൂം, നല്ല അടിപൊളി വാഷ്റൂമാണ്. നല്ല വിശാലമായിട്ടുള്ള നല്ല സ്പേസ് ഉള്ള വാഷ്റൂമാണ്. നല്ല രസമാണ്. ആ, വെറൈറ്റി അല്ലേ? ആ.
4 മാസം.
4 മാസമായി.
ഇതിപ്പം പുതുക്കി പണിതാണ്.
അത് പുതുക്കി പണിതാണ്. ഇതൊരു 100-102 വർഷം പഴക്കമുള്ള ഒരു മനയാണ്. അപ്പൊ നമ്മൾ KR ഗ്രൂപ്പിന്റെ അവര് എടുത്തിട്ട് രഘുനാഥൻ എന്ന ആളുടെ പേര്, അച്ഛന്റെ പേര്.
ആളുടെ പേര്.
മക്കളാണ് നടത്തുന്നത്. അച്ഛൻ മരിച്ചു.
ഓക്കെ.
അപ്പൊ മക്കളാണ് നടത്തുന്നത്. ഇവർക്ക് ഇത് കൂടാതെ കുന്നംകുളത്താണ് ഇവരുടെ സ്ഥലം വരുന്നത്. അപ്പൊ അവിടെ മൊത്തം അവർക്ക് 4 പ്രോപ്പർട്ടി ഉണ്ട്. ഇത് അഞ്ചാമത്തെയാണ്.
അഞ്ചാമത്തെ.
ഇതേപോലെ ഒരു മന നമ്മുടെ എരുമപ്പെട്ടിയിലും ഇതിന് വെച്ച് വലിയൊരു മന അവിടെയുണ്ട്.
അവിടെയുണ്ട്. ഓക്കെ. നിങ്ങളെ ബുക്ക് ചെയ്യുന്നെങ്കിൽ ഈ ഒരു ഇതിൽ
നമ്മളിത് ഇതിൽ ചെയ്താൽ മതി, മാക്മൻ ട്രിപ്പിൽ ചെയ്താൽ മതി.
ചെയ്താൽ മതി. അതിലുണ്ട്. ഓക്കെ.
അല്ലെങ്കിൽ ഡയറക്റ്റ് ചെയ്യണമെങ്കിൽ കോൾ വിളിച്ചാൽ മതി.
കോൾ വിളിച്ചാൽ മതി. ഓക്കെ. ആർക്കെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നല്ല സൗകര്യമുണ്ട്.
വെഡ്ഡിങ് ഫംഗ്ഷൻസ്, ബർത്ത്ഡേ ഫംഗ്ഷൻസ് എന്തിനും കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവരെ ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്യുക, നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആയിരിക്കും കേട്ടോ. ഫംഗ്ഷൻസ് മാത്രമല്ല, ഒരു സ്റ്റേക്കേഷനൊക്കെ പറ്റിയ ഒരു പ്ലേസ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സ്റ്റേ കിട്ടും. അതുപോലെ തന്നെ സ്റ്റേ ചെയ്യുന്നവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കോംപ്ലിമെൻ്ററി ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക.
ഇവിടെ ബ്രാഞ്ച് വേറെ ഉണ്ട്. ഇവിടെ വർഷങ്ങളായിട്ടുണ്ട് ബ്രാഞ്ച്.
ആള് ഒരു 20 വർഷത്തെ ഇതിന്റെ പ്രോപ്പർട്ടിന്റെ ഗ്രൂപ്പിൽ 20 വർഷമായിട്ടുള്ള ആളാണ്.
നിങ്ങൾക്ക് അവിടെ വേറൊരു മണമുണ്ട്.
എരുമപ്പെട്ടി.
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 തൃശ്ശൂർ കുന്നംകുളം.
തൃശ്ശൂർ കുന്നംകുളത്ത് തന്നെ നമ്മൾ വന്നത്.
കുന്നംകുളത്ത് എരുമപ്പെട്ടി.
അവിടെ നമ്മൾ വന്നത്.
അവിടെ മണമുണ്ട്. പിന്നെ അല്ലാതെ വേറെ ഷോപ്പുകളുണ്ട്. പെരുമ്പിലാവുണ്ട്, കുന്നംകുളത്ത് തന്നെ ഉണ്ട്.
ഓ. ആ.
ശാന്താന്റെ വീട് കുന്നംകുളം.
ശരി.
ശരി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.